ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സദാ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ലാലേട്ടൻ നായകനായിട്ട് തുടരും, അതോടൊപ്പം തന്നെ എമ്പുരാൻ, അതോടൊപ്പം തന്നെ alappuzhagymkhana, Bazooka, Maranamass തുടങ്ങിയ ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ ലേറ്റസ്റ്റ് ഇന്നത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിഷു ചിത്രങ്ങളിൽ ആദ്യം തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു അജിത്ത് നായകനായിട്ടെത്തിയ ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന സിനിമ. ആദിക് രവിചന്ദ്രൻ അണിയിച്ചൊരുക്കിയ ചിത്രം ഇതുവരെയുള്ള തമിഴ് സകല റെക്കോർഡും പിഴുതെറിഞ്ഞുകൊണ്ട് വൻ വിജയത്തിലോട്ട് മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പതിനാറാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളമാണ് ചിത്രം ഇന്നലെ മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ പതിനാറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കോടി അൻപത് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ്റി എഴുപത്തി മൂന്ന് കോടി പിന്നിട്ട ചിത്രം ഓവർസീസിനായിട്ടും അറുപത്തഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് അജിത്തിന്റെ അജിത്തിന്റെ കരിയറിലെ എക്കാലത്തെ വലിയ വലിയ വിജയത്തിലോട്ടാണ് ഗുഡ് ബാഡ് ഉഗ്ലി മുന്നേറുമ്പോൾ ഫൈനൽ കളക്ഷൻ ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിടുന്നതാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിഷു റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു മരണമാസ് എന്ന് പറയുന്ന ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം മൂന്നാം വാരത്തിലോട്ട് കേരള ബോക്സ് ഓഫീസിൽ മികച്ച വിജയമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തുടരുമെന്ന് പറയുന്ന സിനിമയുടെ റിലീസ് ഉണ്ടായിട്ട് പോലും ഇന്നലെ ചിത്രത്തെ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന് പതിനാറാം ദിവസം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് പതിനാറ് ദിവസത്തെ ഒഫീഷ്യൽ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം പതിനേഴ് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ ഉയർന്നിരിക്കുന്നത്. ബേസിൽ ജോസഫ്, സുരേഷ് കൃഷ്ണ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ശിവപ്രസാദ് ആയിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഈ ഒരു വിജയം തുടരാൻ സാധിക്കുമെന്ന് കണ്ടുതന്നെയറിയാം. അതോടൊപ്പം തന്നെ വിഷു ചിത്രങ്ങളിൽ നമ്പർ വൺ ആയിട്ട് മാറിയ ചിത്രമായിരുന്നു നസ്ലിൻ കേന്ദ്ര കഥാപാത്രത്തെ alappuzhagymkhana എന്ന് പറയുന്ന സിനിമ. തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം എത്തിയതോടുകൂടി ആലപ്പുഴ ജിംഖാനയുടെ കളക്ഷനിൽ വൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ചിത്രത്തിൽ പതിനാറാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് ഏകദേശം എൺപത് ലക്ഷം രൂപ മാത്രമാണ്. നസ്ലിൻ, ഗണപതി, രുക്മാൻ അവറ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് ഖാലിദ് റഹ്മാനാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. ചിത്രത്തിന് ആദ്യ പതിനാറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് അൻപത്തെട്ട് കോടി അൻപത് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം മുപ്പത്തൊമ്പത് കോടി പിന്നിട്ട ചിത്രം ഓവർസീസിൽ നിന്നും പത്തൊമ്പത് കോടി പിന്നിട്ട് വൻ വിജയത്തിലോട്ട് നീങ്ങുകയാണ്. എന്തൊക്കെയാണ് തുടരുമെന്ന് പറയുന്ന സിനിമ വന്നതുകൊണ്ട് തന്നെ നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാനയ്ക്ക് വലിയ കളക്ഷൻ ഇടിവുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം, ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അതോടൊപ്പം തന്നെ വിഷു പ്രമാണിച്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തിലെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ. മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിട്ട് മാറുകയാണ്. ചിത്രത്തിന് ചിത്രം മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ ഡീനോ ഡെന്നീസ് ആയിരുന്നു അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് പതിനാറാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം നാല് ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തുടരും എന്ന് പറയുന്ന സിനിമ വൻ വിജയമായിട്ട് മാറിയ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഇത് മമ്മൂട്ടി ചിത്രം ബസൂക്കയ്ക്ക് വലിയ കളക്ഷൻ ഒന്നും തന്നെ സ്വന്തമാക്കാൻ സാധിക്കത്തില്ല. ചിത്രത്തിന്റെ ചിത്രത്തിന്റെ ആദ്യ പതിനാറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത്തിയേഴ് കോടി പിന്നിട്ടിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും പതിനഞ്ച് കോടി പിന്നിട്ട ചിത്രം ഓവർസീസിനായിട്ട് പന്ത്രണ്ട് കോടിക്കടുത്തുള്ള തുക കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹിന്ദിയിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെയായിട്ട് കുറെ ചിത്രങ്ങൾ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ കളക്ഷൻ സ്വന്തമാക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തിലെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ്. തുടരുമെന്ന് പറയുന്ന സിനിമ എത്തിയതോടുകൂടി തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ വൻതോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസും കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രയ്ക്ക് പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇന്നലെ മുപ്പതാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ മുപ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ ചിത്രം പിന്നിട്ടിട്ടുണ്ട്. ബിസിനസ് ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി സ്വന്തമാക്കിയ ചിത്രം ഈ ഒരു വർഷത്തെ വലിയ വൻ വിജയ ചിത്രങ്ങളിൽ ഒന്നായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹിന്ദിയിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെയായിട്ട് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിനെ കുറിച്ച് നോക്കേണ്ട ഒന്നാമത്തെ ചിത്രം തമന്ന കേന്ദ്ര കഥാപാത്രത്തെ ഒഡല ടു എന്ന് പറയുന്ന സിനിമയായിരുന്നു. തമന്നയെ കേന്ദ്ര കഥാപാത്രമാക്കി അശോക് തേജ അണിയിച്ചൊരുക്കിയ ചിത്രം ഒമ്പതാം ദിവസമായിട്ടുള്ള ഇന്നലെ മാത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഒമ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നാല് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം വലിയ വിജയങ്ങളൊന്നും തന്നെ ആകത്തില്ലെന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിയേറ്ററുകളിൽ മികച്ച വിജയം നേടി മുന്നേറുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഹിന്ദിയിൽ നിന്നുള്ള ചിത്രമാണ്. സണ്ണി ഡിയോൾ കേന്ദ്ര കഥാപാത്രത്തെ ജാട്ട് എന്ന് പറയുന്ന സിനിമയാണ്. സണ്ണി ഡിയോൾ, രൺദീപ് ഹൂഡ, റെജീന കസാൻഡ്ര തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് ഗോപിചന്ദ് ഹിന്ദിയിൽ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ജാട്ട്. വൻ വിജയമായിട്ട് ചിത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പതിനാറാം ദിവസവും ഇന്ത്യൻ ബോക്സ് ഓഫീസായിട്ട് എൺപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ നൂറ്റി പത്ത് കോടി പിന്നിട്ട ചിത്രം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് തൊണ്ണൂറ്റാറ് കോടി മുപ്പത് ലക്ഷം രൂപ, ഓവർസീസിനായിട്ട് പതിമൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം വൻ വിജയത്തിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച റിലീസെത്തിയ ചിത്രത്തിനെ കുറിച്ച് നോക്കാം. ടെൻ അവേഴ്സ് എന്ന് പറയുന്ന ചിത്രമാണ്. സിബി സത്യരാജ് കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ബോക്സ് ഓഫീസിൽ അത്യാവശ്യം ഭേദപ്പെട്ട വിജയം തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ എട്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഒരു കോടി അറുപത്തിനാല് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രത്തിന് വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു അക്ഷയ് കുമാർ കേന്ദ്ര കഥാപാത്രത്തെ കേസരി ചാപ്റ്റർ ടു എന്ന് പറയുന്ന സിനിമ. അക്ഷയ് കുമാർ, ആർ മാധവൻ, റെജീന കസാൻഡ്ര, അനന്യ പാണ്ഡ്യ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി കരൺ സിംഗ് ത്യാഗി അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം തന്നെ സ്വന്തമാക്കുന്നുണ്ട്. എട്ടാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് നാല് കോടി അഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ച ചിത്രം ആദ്യ എട്ട് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എൺപത്തിമൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ സ്വന്തമാക്കി. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് അൻപത്തൊമ്പത് കോടി എഴുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഓവർസീസിനായിട്ട് ഇരുപത്തിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം വൻ വിജയത്തിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ഒരു ചിത്രത്തിനെ കുറിച്ച് നോക്കാം. ഗ്രൗണ്ട് സീറോ എന്ന് പറയുന്ന ചിത്രമാണ്. ഇമ്രാൻ ഹാഷ്മി കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം അണിയിച്ചൊരുക്കിയിട്ടുണ്ട് തേജസ് ബാബ വിജയ് ദോശേക്കർ ആയിരുന്നു. ചിത്രം മിലിറ്ററിയുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രത്തിന് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിനം ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയതുകൊണ്ട് തന്നെ ചിത്രം വൻ വിജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ ഈ ആഴ്ച മലയാളത്തിൽ നിന്ന് റിലീസ് എത്തിയിരിക്കുന്ന ചിത്രത്തിനെ കുറിച്ച് നോക്കാം. ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരും എന്ന് പറയുന്ന സിനിമയാണ്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. റെക്കോർഡ് കളക്ഷനാണ് ചിത്രം ഓരോ ദിനവും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് ചിത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷം പതിനഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം ലാലേട്ടനും ശോഭനെ ഒന്നിക്കുന്നു. അതോടൊപ്പം തന്നെ വിന്റേജ് ലാലേട്ടനെ തിരികെ കിട്ടി തുടങ്ങിയത് തുടങ്ങിയ കാരണങ്ങൾ തുടങ്ങിയവയൊക്കെയായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം വൻ വിജയമായിട്ട് മാറുകയാണ്. ആദ്യ ദിനം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പതിനാറ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ മാത്രം അഞ്ച് കോടി പത്ത് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ആറ് കോടി പത്ത് ലക്ഷം രൂപ സ്വന്തമാക്കി. ഓവർസീസിനായിട്ട് ചിത്രത്തിന് ഏകദേശം പത്ത് കോടി അൻപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് ഇന്ന് റിലീസിലെത്തിയിട്ടുണ്ട്. ചിത്രത്തിന് വലിയൊരു വിജയം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം ദിനം ചിത്രം ഒരു പ്രളയം അല്ലെങ്കിൽ ഒരു സുനാമിയായിട്ട് ആഞ്ഞടിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ചിത്രത്തിന് അത്രയ്ക്കും വലിയൊരു ബുക്കിംഗാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങും തന്നെ ചിത്രത്തിന് ടിക്കറ്റുകൾ പോലും കിട്ടാനില്ലാത്ത സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല ചിത്രത്തിന് കേരളത്തിലും വെളിയിലും സമാന സാഹചര്യം തന്നെ കാണാൻ സാധിക്കുന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കും. ഒരുപക്ഷെ ഈ ഒരു വീക്കെൻഡിൽ തന്നെ ചിത്രം അൻപത് കോടി പിന്നിടും. എന്തൊക്കെയാണ് കാത്തിരിക്കുക. മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായിട്ട് മാറുമോ തുടരുമെന്ന് പറയുന്ന സിനിമ എന്ന് കാണാൻ അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയായിട്ടൊക്കെ ഇപ്പോഴത്തെ കേരളത്തിലെ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചിത്രങ്ങളുടെ എല്ലാം തന്നെ ഫൈനൽ കളക്ഷൻ നിങ്ങൾ എത്രയാണ് എക്സ്പെക്ട് ചെയ്തുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.